മാർച്ച് ഇരുപത്തിയൊൻപത് ശനിയാഴ്ച അശ്വതി, ഭരണി, കാർത്തിക, Makam, pooram, ഉത്രം, Moolam, പൂരാടം, uthradam, അവിട്ടം, ചതയം, പൂരുരുട്ടാതി, ഉത്രട്ടാതി, രേവതി ഉൾപ്പെടുന്ന അഞ്ച് രാശിക്കാരായിട്ടുള്ള ആളുകൾക്ക് അതീവ നിർണായകമായിട്ടുള്ള ഒരു ദിവസമാണ്. അതായത് ഈ മാർച്ച് ഇരുപത്തി ഒൻപതാം തീയതി ശനിയാഴ്ച രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ തന്നെ ഏറ്റവും വലിയ ഗ്രഹമാറ്റമായ മഹാശനിമാറ്റം സംഭവിക്കുവാൻ പോവുകയാണ്. അതുമാത്രമല്ല, ഈ മഹാശനിമാറ്റത്തോടൊപ്പം തന്നെ ഈ പറഞ്ഞിരിക്കുന്ന നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ സംഭവിക്കുവാൻ പോകുന്ന കാര്യങ്ങളും നിരവധിയാണ്. അപ്പോൾ ഈ മഹാശനിമാറ്റം സംഭവിക്കുന്നതിലൂടെ ഈ അഞ്ച് രാശിക്കാരുടെയും ജീവിതത്തിൽ സംഭവിക്കുവാൻ പോകുന്ന കാര്യങ്ങളെപ്പറ്റിയും അതോടൊപ്പം തന്നെ നിങ്ങൾ മനസ്സിലാക്കേണ്ട അതിപ്രാധാന്യമറിയിക്കുന്ന എല്ലാ കാര്യങ്ങളെപ്പറ്റിയും തന്നെ ഇന്നത്തെ അധ്യായത്തിൽ നാം പരാമർശിക്കുന്നുണ്ട്. എല്ലാവർക്കും ഇന്നത്തെ അധ്യായത്തിലേക്ക് സ്വാഗതം. അപ്പോൾ ഇതുവരെ കുംഭം രാശിയിൽ നിന്നിരുന്ന ശനി മീനം രാശിയിലേക്ക് മാറുന്നതിനെയാണ് മഹാശനി മാറ്റം എന്ന് പറയുന്നത്. രണ്ടര വർഷങ്ങൾക്ക് ശേഷം നടക്കുന്ന ശനിയുടെ ഈ രാശിമാറ്റത്തെ നിസ്സാരമായി കാണുവാൻ കഴിയുന്ന ഒരു കാര്യമല്ല. ഇതിൽ ആദ്യമായി ഈ മഹാശനിമാറ്റത്തിൻ്റെ ഫലമായി ജീവിതത്തിൻ്റെ അതീവ നിർണായകമായ ഘട്ടത്തിലേക്ക് പ്രവേശിക്കുന്ന രാശിക്കാർ അശ്വതി, ഭരണി, കാർത്തിക വരുന്ന മേടം രാശിക്കാരാണ്. ഈ മഹാശനിമാറ്റത്തോടെ മേടം രാശിക്കാർക്ക് ഏഴര ശനിയുടെ ആരംഭമാണ്. അതായത് ഈ ഏഴര ശനി നിങ്ങളെ ബാധിക്കുന്നതിനാൽ നിങ്ങൾ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളിലും കാര്യതടസ്സവും ശാരീരികവും മാനസികവുമായ പലതരത്തിലുള്ള ബുദ്ധിമുട്ടുകളുമെല്ലാം നേരിടേണ്ട അവസ്ഥ നിങ്ങൾക്ക് ഉണ്ടായേക്കാം. അതിനാൽ തന്നെ മേടം രാശിക്കാർ മാർച്ച് മാസം ഇരുപത്തി ഒൻപതാം തീയതി മുതൽ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളിലും അതീവ ശ്രദ്ധാലുക്കളായിരിക്കണം എന്നുള്ള കാര്യം മറക്കരുത്. അതായത് ചില സാഹചര്യങ്ങളിൽ നിങ്ങളുടെ ഒരു ചെറിയ ശ്രദ്ധക്കുറവ് മതി, അത് നിങ്ങളെ വലിയ ആപത്തിന് ഇരയാക്കും. അതുപോലെ തന്നെ സാമ്പത്തികമായിട്ടുള്ള എന്തൊരു ഇടപാടാണെങ്കിലും അതിലെല്ലാം നിങ്ങൾ നിങ്ങളുടെ സുരക്ഷയ്ക്ക് പ്രാധാന്യം നൽകുക.
നിങ്ങളുടെ കയ്യിലുള്ള പണം എത്ര പ്രിയപ്പെട്ടവർ ചോദിച്ചാലും അവർക്ക് കടമായി നൽകാതിരിക്കുന്നതാണ് ഏറ്റവും ഉത്തമം. അതുപോലെ തന്നെ പണം ഇരട്ടിക്കൽ പോലെയുള്ള ഒരു പദ്ധതികളിലും ഏർപ്പെടാതിരിക്കുക. കാരണം നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഓരോ ദിവസം ചെല്ലുന്തോറും മോശം കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കുവാനുള്ള സാധ്യത ഏറെയുള്ള സമയമാണിത്. അതുപോലെ തന്നെ മേടം രാശിക്കാരായിട്ടുള്ള ആളുകൾ നിങ്ങളുടെ ആരോഗ്യത്തിനും ഈ ഒരു സമയത്ത് വളരെയധികം പ്രാധാന്യം നൽകുക. മാത്രമല്ല, ഇതിൽ നിങ്ങൾ പ്രത്യേകം മനസ്സിലാക്കിയിരിക്കേണ്ട ഒരു കാര്യം, ശനി എന്ന ഗ്രഹം കർമ്മത്തിനനുസരിച്ച് മനുഷ്യരിലേക്ക് ഫലങ്ങൾ നൽകുന്ന ഒരു ഗ്രഹമാണ്. അതായത് നിങ്ങൾ ഈ സമയത്ത് ചെയ്യുന്ന എന്തൊരു പ്രവൃത്തിയാണെങ്കിലും അതിൽ സത്യവും നന്മയുമുണ്ട് എന്നുള്ള കാര്യം നിങ്ങൾ ഉറപ്പുവരുത്തുക. അതിനനുസരിച്ച് നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരുവാൻ പോകുന്ന ദുരനുഭവങ്ങളുടെ കാഠിന്യവും കുറയും. എന്തുതന്നെയായാലും മേടം രാശിക്കാർ നിങ്ങളുടെ മാർച്ച് ഇരുപത്തിയൊൻപത് മുതലുള്ള എല്ലാ ഇടപാടുകളിലും വളരെയധികം ശ്രദ്ധ പുലർത്തുവാൻ ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ എല്ലാ രാശിക്കാരും ഈ ഒരു സമയത്ത് പ്രത്യേകം ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങൾ അവസാനം പറയുന്നതായിരിക്കും. ഇനി രണ്ടാമതായി, ഈ മഹാശനി മാറ്റത്തിന് ശേഷം ജീവിതത്തിൽ വളരെയധികം സങ്കീർണതകൾ നിറഞ്ഞ പല സാഹചര്യങ്ങളെയും തരണം ചെയ്യേണ്ടി വരുന്ന രാശിക്കാർ Makam, pooram, uthradam വരുന്ന ചിങ്ങം രാശിക്കാരാണ്. പ്രത്യേകിച്ച് ചിങ്ങം രാശിക്കാരായിട്ടുള്ള ആളുകളിൽ ശനിയുടെ ഈ രാശിമാറ്റം നിങ്ങളുടെ സ്വഭാവത്തിൽ വളരെയധികം മാറ്റങ്ങൾ സൃഷ്ടിക്കുവാനിടയുണ്ട്. അതായത് ഭാര്യ ഭർത്താക്കന്മാർക്കിടയിലൊക്കെ എന്തെന്നില്ലാത്ത ചില പ്രശ്നങ്ങളൊക്കെ ഉടലെടുക്കുവാനും നിങ്ങൾ തമ്മിലുള്ള കളങ്കമില്ലാത്ത സ്നേഹത്തിന് വിള്ളൽ വീഴുന്ന തരത്തിലുള്ള ചില കാര്യങ്ങൾ ഈ കാലയളവിൽ സംഭവിക്കുവാനും വളരെയേറെ സാധ്യത നിലനിൽക്കുന്നുണ്ട്. പലപ്പോഴും ഒരു ദേഷ്യത്തിൻ്റെ പുറത്ത് നിങ്ങൾ പറഞ്ഞു പോകുന്ന ചില വാക്കുകൾ നിങ്ങളുടെ ബന്ധത്തിന് വരെ വിള്ളൽ വീഴ്ത്തിയേക്കാം. അതുകൊണ്ട് തന്നെ ചിങ്ങം രാശിക്കാരായിട്ടുള്ള ഭാര്യ ഭർത്താക്കന്മാർ നിങ്ങളുടെ ദാമ്പത്യ ജീവിതത്തിന് വളരെയധികം പ്രാധാന്യം നൽകുകയും ആ ബന്ധത്തെ വളരെ പവിത്രതയോടെ കാത്തു സൂക്ഷിക്കുകയും വേണം. അതുപോലെ തന്നെ നിങ്ങൾക്ക് സാമ്പത്തിക ചിലവുകൾ കാരണം കൂടാതെ അധികരിക്കുന്ന ചില അവസ്ഥകളും നേരിട്ടേക്കാം. അതായത് ദുർച്ചിലവുകൾ നിങ്ങൾ പ്രതീക്ഷിക്കാത്ത സാഹചര്യങ്ങളിൽ നിങ്ങൾക്ക് വരുവാനിടയുണ്ട്. മാത്രമല്ല, ചിങ്ങം രാശിക്കാരായിട്ടുള്ള ആളുകൾ ദൂരയാത്രകൾ ചെയ്യുമ്പോഴും വാഹനം കൈകാര്യം ചെയ്യുമ്പോഴുമൊക്കെ വളരെയധികം ശ്രദ്ധ പുലർത്തുന്നവരായിരിക്കണം. കാരണം അപകടം പതിയിരിക്കുന്ന ഈ ഒരു സമയത്ത് നിങ്ങളുടെ ചെറിയ ഒരു ശ്രദ്ധക്കുറവ് വലിയ ദുരന്തങ്ങൾക്ക് വഴിവെക്കും. എന്നാൽ നിങ്ങളിലേക്ക് വരുവാൻ പോകുന്ന ഫലങ്ങളുടെ കാഠിന്യവും നിങ്ങൾ ചെയ്യുന്ന കർമ്മങ്ങളും തമ്മിൽ വളരെയധികം ബന്ധമുണ്ട് എന്നുള്ളത് പ്രത്യേകം മനസ്സിലാക്കുക. എന്നിരുന്നാലും ഈ മഹാശനി മാറ്റത്തിന് ശേഷം ചില ചിങ്ങം രാശിക്കാരായിട്ടുള്ള വ്യക്തികൾക്ക് ജീവിതത്തിൽ ചില ശുഭകാര്യങ്ങളും സന്തോഷം നിറഞ്ഞ അവസ്ഥകളും ഉണ്ടാവുകയും ചെയ്യും. കാരണം പല ചിങ്ങം രാശിക്കാരിലും സമ്മിശ്ര ഫലങ്ങളും ഈ ഒരു സമയത്ത് ഉണ്ടാകുവാനിടയുണ്ട്. ഇനി മൂന്നാമതായി മാർച്ച് ഇരുപത്തി ഒൻപതാം തീയതി ശനിയാഴ്ച നടക്കുന്ന മഹാശനി മാറ്റത്തോടെ ജീവിതത്തിൽ ചില വെല്ലുവിളികൾ നേരിടേണ്ടി വരുന്ന രാശിക്കാർ Moolam, പൂരാടം, uthradam വരുന്ന ധനുരാശിക്കാരാണ്. ധനുരാശിക്കാർക്ക് മീനത്തിലേക്കുള്ള ശനിയുടെ രാശിമാറ്റം നാലാം ഭാവത്തിലാണ് സംഭവിക്കുന്നത്. ധനുരാശിക്കാരെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾക്ക് ഈ ശനി മാറ്റത്തിന് ശേഷം തെറ്റാണെന്നറിഞ്ഞിട്ട് പോലും പല തെറ്റായ കാര്യങ്ങളും ചെയ്യുവാനുള്ള പ്രേരണ മനസ്സിൽ തന്നെ ഉണ്ടാകും. എന്നാൽ നിങ്ങൾ ഈ തെറ്റായ കാര്യം അറിഞ്ഞോ അറിയാതെയോ പോലും ചെയ്തിട്ടുണ്ടെങ്കിൽ ശനിയുടെ കോപം നിങ്ങളിൽ അധികരിക്കുകയും നിങ്ങളുടെ ജീവിതത്തിൽ ദുരനുഭവങ്ങൾ ഇരട്ടിക്കുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ ധനുരാശിക്കാരായിട്ടുള്ള ആളുകൾ നിങ്ങൾക്ക് ശരിയല്ല എന്ന് തോന്നുന്ന എല്ലാ കാര്യങ്ങളിൽ നിന്നും വിട്ടു നിൽക്കുന്നതാണ് ഏറ്റവും ഉത്തമം. പ്രത്യേകിച്ച് ധനുരാശിക്കാരായിട്ടുള്ള കുട്ടികളൊക്കെ ഈ ഒരു സമയത്ത് മാതാപിതാക്കളുടെ വാക്ക് ധിക്കരിക്കുന്ന തരത്തിലുള്ള ചില സാഹചര്യങ്ങൾ ഉണ്ടായേക്കാം.
ഇതെല്ലാം ഈ മഹാശനിമാറ്റത്തിൻ്റെ ഫലമായി ഉണ്ടാകുന്നതാണ് എന്നുള്ളത് നിങ്ങൾ മാതാപിതാക്കൾ തന്നെ കുട്ടികളെ പറഞ്ഞ് മനസ്സിലാക്കുകയും കുട്ടികൾ ധിക്കാര മനോഭാവത്തിൽ സംസാരിക്കുകയാണെങ്കിൽ തന്നെ നിങ്ങൾ അവിടെ സംയമനം പാലിച്ച് അവരെ പറഞ്ഞ് മനസ്സിലാക്കുവാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ഈ സമയത്ത് നിങ്ങൾ കുട്ടികളോട് അമിതമായ ശകാരവാക്കുകൾ ഉപയോഗിക്കുകയോ അവരുടെ മാനസിക സംഘർഷം ഉയർത്തുന്ന തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്യുകയോ അരുത്. ഇത് കുട്ടികളിൽ വൈരാഗ്യ ബുദ്ധിയും അവിവേകം പ്രവർത്തിക്കുവാനുള്ള ചിന്തകളുമെല്ലാം ഈ ഒരു സമയത്ത് ഉളവാക്കും. അതുപോലെ തന്നെ ധനുരാശിക്കാരായിട്ടുള്ള ആളുകളുടെ വീടുകളിൽ മനസമാധാനം നശിക്കുന്ന തരത്തിലുള്ള ചില അവസ്ഥകൾ ഉണ്ടാകുന്നതായി ഫലത്തിൽ കാണുന്നുണ്ട്. അതിനാൽ തന്നെ എത്ര കഠിനമായ സാഹചര്യങ്ങൾ വന്നാലും നിങ്ങൾ മനസ്സിനെ നിയന്ത്രിച്ചെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് ഈ സമയത്തെ നല്ല രീതിയിൽ തരണം ചെയ്യുവാൻ കഴിയുകയുള്ളൂ. ഈ സാഹചര്യത്തെ തരണം ചെയ്യുവാനായി ഇതുകൂടാതെ നിങ്ങൾ ചെയ്യേണ്ട കാര്യങ്ങളെപ്പറ്റി അവസാനം ഒന്നിച്ച് പറയുന്നതായിരിക്കും. ഇനി നാലാമതായി മാർച്ച് ഇരുപത്തി ഒൻപതാം തീയതി ശനിയാഴ്ച ശനി രാശി മാറുന്നതോടെ ജീവിതത്തിൽ ചില ദുരനുഭവങ്ങൾ നേരിടേണ്ടി വരുന്ന രാശിക്കാർ അവിട്ടം, ചതയം, പൂരുരുട്ടാതി വരുന്ന കുംഭം രാശിക്കാരാണ്. കുംഭം രാശിയുടെ മൂന്നാം ഭാവത്തിലാണ് ശനിയുടെ രാശിമാറ്റം നടക്കുന്നത്. അപ്പോൾ ശനിയുടെ ഈ രാശിമാറ്റത്തോടെ കുംഭം രാശിക്കാരായിട്ടുള്ള ഈ മൂന്ന് നക്ഷത്രക്കാരും ജീവിതത്തിൽ വളരെയധികം ആത്മവിശ്വാസത്തോടെ ചെയ്യുന്ന പല കാര്യങ്ങൾ പോലും നിങ്ങളെ കൂടുതൽ പ്രതിസന്ധിയിലേക്ക് നയിക്കുന്ന തരത്തിലുള്ള അവസ്ഥയായിരിക്കും നിലനിൽക്കുന്നത്. അതായത് നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേരുന്ന പല പ്രശ്നങ്ങളുടെയും പരിഹാരം കണ്ടെത്തുവാനായി നിങ്ങൾ വളരെയധികം നെട്ടോട്ടമോടേണ്ട അവസ്ഥയായിരിക്കും ഈ ഒരു ശനിയുടെ രാശിമാറ്റം കൊണ്ട് ഉണ്ടാകുന്നത്. അതുപോലെ തന്നെ കുംഭം രാശിക്കാരായിട്ടുള്ള വ്യക്തികൾക്ക് സാമ്പത്തികമായിട്ടുള്ള ചില നേട്ടങ്ങൾ നിങ്ങളുടെ കയ്യിൽ വരുമെങ്കിലും നിങ്ങളുടെ ചെറിയ ശ്രദ്ധക്കുറവ് പോലും നിങ്ങളെ വലിയ രീതിയിലുള്ള നഷ്ടത്തിലേക്ക് തള്ളിയിടുവാൻ സാധ്യത ഏറെയാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളിലും അതീവ ശ്രദ്ധയും കരുതലും ഈ ഒരു സമയത്ത് ആവശ്യമാണ്. മാത്രമല്ല, കുംഭം രാശിക്കാരായിട്ടുള്ള വ്യക്തികൾ ആരോഗ്യ കാര്യങ്ങളിലും വളരെയേറെ ശ്രദ്ധ ചെലുത്തേണ്ട സമയമാണിത്. കാരണം നിങ്ങളുടെ ആരോഗ്യത്തിനും ആയുസ്സിനും വരെ ചില വെല്ലുവിളികൾ നേരിടുന്ന തരത്തിലുള്ള സാഹചര്യങ്ങൾ ഈ മഹാശനി മാറ്റത്തോടെ നിങ്ങളുടെ ജീവിതത്തിൽ വരുന്നതായി കാണുന്നുണ്ട്. നിങ്ങൾ ഈ സാഹചര്യത്തെ തരണം ചെയ്യുവാനായി കൂടുതലായി ചെയ്യേണ്ട കാര്യങ്ങളെപ്പറ്റി അവസാനം പറയുന്നുണ്ട്. ഇനി അവസാനമായി ഈ മഹാശനിമാറ്റം മുതൽ ജീവിതത്തിൽ വളരെയധികം കാര്യങ്ങളിൽ ശ്രദ്ധയും സൂക്ഷ്മതയും കാണിക്കേണ്ട രാശിക്കാർ പൂരുരുട്ടാതി, ഉത്രട്ടാതി, രേവതി വരുന്ന മീനം രാശിക്കാരാണ്. ശനിയുടെ രണ്ടാം ഭാവമായ ഏഴര ശനിയുടെ ആരംഭം മീനം രാശിക്കാരിൽ വളരെയധികം പ്രതികൂല സാഹചര്യങ്ങൾ ഉളവാക്കുവാനിടയുണ്ട്. അപ്രതീക്ഷിതമായി നിങ്ങൾക്ക് തരണം ചെയ്യേണ്ടി വരുന്ന ചില പ്രതികൂല സാഹചര്യങ്ങളെ നിങ്ങൾ വളരെയേറെ ബുദ്ധിപൂർവം കൈകാര്യം ചെയ്തില്ലെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിലെ പല സൗഭാഗ്യങ്ങളും നിങ്ങൾ തന്നെ തട്ടിത്തെറിപ്പിക്കുന്ന സാഹചര്യമായിരിക്കും ഉണ്ടാകുന്നത്. പ്രത്യേകിച്ച് മീനം രാശിക്കാരായിട്ടുള്ള വ്യക്തികളുടെ ദാമ്പത്യ ബന്ധങ്ങളിലൊക്കെ പല പ്രശ്നങ്ങളും വന്നു ചേരുന്ന ഒരു സമയമായിരിക്കും ഇത്. ഈ സമയത്ത് ഭാര്യ ഭർത്താക്കന്മാർ വിട്ടുവീഴ്ചയില്ലാത്ത രീതിയിലുള്ള മനോഭാവം കൈക്കൊള്ളുന്നത് നിങ്ങളുടെ ബന്ധത്തെ തന്നെ തകർച്ചയിലേക്ക് കൊണ്ടുപോകും. മാത്രമല്ല, ഇതുവരെ വളരെയധികം വിഷമതകൾ അനുഭവിച്ചു കൊണ്ടിരുന്ന മീനം രാശിക്കാർക്ക് വീണ്ടും ചില സാമ്പത്തിക പ്രശ്നങ്ങളും കടബാധ്യതകളുമൊക്കെ അധികരിക്കുന്ന തരത്തിലുള്ള അവസ്ഥകളും വന്നു ചേരുന്നതായി കാണുന്നുണ്ട്. എന്നാൽ നിങ്ങൾക്ക് എത്ര വലിയ പ്രശ്നങ്ങൾ വന്നാലും അതിനെയെല്ലാം തരണം ചെയ്യുവാൻ കഴിയുമെന്നുള്ള ആത്മവിശ്വാസം നിങ്ങളിൽ നിങ്ങൾ വളർത്തിയെടുക്കേണ്ടത് അത്യാവശ്യമാണ്. നേരെ മറിച്ച് പ്രശ്നങ്ങൾ വരുമ്പോൾ അതിനെയെല്ലാം ഭയന്ന് ഇനി ജീവിതം തന്നെ അവസാനിപ്പിച്ചേക്കാം എന്ന ചിന്ത നിങ്ങളുടെ മനസ്സിലേക്ക് ഒരു കാരണവശാലും കൊണ്ടുവരുവാൻ പാടില്ല. ഈശ്വരവിശ്വാസം മുറുകെ പിടിച്ച് നിങ്ങളിൽ ചില നല്ല ശീലങ്ങൾ വളർത്തിയെടുക്കുമ്പോൾ ശനി നൽകുന്ന കഷ്ടതകളിൽ നിന്ന് ഒരു പരിധിവരെ നിങ്ങൾക്ക് രക്ഷ നേടുവാൻ കഴിയും. അപ്പോൾ ഈ പറഞ്ഞിരിക്കുന്ന അഞ്ച് രാശിക്കാരും മഹാശനി മാറ്റത്തോടെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരുവാൻ പോകുന്ന ദുരന്തങ്ങളിൽ നിന്നും കഷ്ടതകളിൽ നിന്നുമെല്ലാം രക്ഷ നേടുവാനായി നിങ്ങളുടെ ജീവിതത്തിലെ ദിനചര്യയിൽ വരെ കൃത്യനിഷ്ഠയും സത്യസന്ധതയുമെല്ലാം കൂടുതൽ ശീലിക്കുക. കാരണം നിങ്ങളുടെ മനസ്സിനെ തന്നെ അലസതയും മടിയുമെല്ലാം ബാധിക്കുന്ന തരത്തിലായിരിക്കും വരും ദിവസങ്ങളിൽ നിങ്ങളുടെ ജീവിതം മാറുന്നത്. ഈ സാഹചര്യങ്ങളിൽ നിങ്ങൾ കൂടുതലായി ശിവഭഗവാനോട് പ്രാർത്ഥിക്കുകയും ശിവക്ഷേത്രങ്ങളിൽ ക്ഷേത്ര ദർശനം നടത്തി കൂടുതൽ ഈശ്വരാധീനം തേടുകയും ശനീശ്വര ഭഗവാനെ പ്രീതിപ്പെടുത്തുന്ന തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്യുവാനും പ്രത്യേകം ശ്രദ്ധിക്കുക. ഈശ്വരൻ നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. നിങ്ങളുടെ പ്രത്യേക പ്രാർത്ഥനാ വിഷയങ്ങൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങളുടെ പേരുകൾ സഹിതം എഴുതി അറിയിക്കുക. നാം നമ്മുടെ പ്രാർത്ഥനകളിലും പ്രത്യേക പൂജകളിലും നിങ്ങളുടെ പേരുകൾ സഹിതം ഉൾപ്പെടുത്തുന്നതായിരിക്കും. എല്ലാവർക്കും നന്ദി, നമസ്കാരം.